പുനരുദ്ധരിച്ച കാഞ്ഞിരവിള ജംഗ്ഷൻ പള്ളിക്കടവ് റോഡ് ഉദ്ഘാടനം ചെയ്തു. തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റക്കര വടക്ക് ഒന്നാം വാർഡിലാണ് റോഡ് പുനരുദ്ധരിച്ചത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റക്കര വടക്ക് ഒന്നാം വാർഡിൽ പുനരുദ്ധാരണം നടത്തിയ കാഞ്ഞിരവിള ജംഗ്ഷൻ പള്ളിക്കടവ് റോഡാണ് ഉദ്ഘാടനം ചെയ്തത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞിരവിളമുക്ക് പള്ളിക്കടവ് റോഡ് നമ്മുടെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് പുനർനിർമ്മിച്ചത്. അതിൽ ഒന്നാം വാർഡിലെ ഈ ഒരു ആ, വാർഡിന് ഇരുപത്തിരണ്ട് ലക്ഷവും പത്തൊമ്പതാം വാർഡിലെ ഒരു റോഡിന് പത്ത് ലക്ഷവും വെച്ചുകൊണ്ടാണ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പകുതി കോൺക്രീറ്റും ബാക്കി റീടാറിങ്ങുമായിട്ടാണ് റോഡ് പുനർനിർമ്മിച്ചത്. ഈ ഇവിടുത്തെ പള്ളിയുടെയും അതുപോലെ പ്രദേശവാസികളുടെയും നിരന്തരമായിട്ടുള്ള ആവശ്യം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീ അനസ്, ഒന്നാം വാർഡ് മെമ്പർ, അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ കോൺട്രാക്ടർ ജോസ് അതെല്ലാം സമയബന്ധിതമായിട്ട് തന്നെ, കുറേ നാൾ ഇത് ടെൻഡർ എടുക്കുവാൻ ആരും തന്നെ തയ്യാറാവാതിരുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ വർക്ക് എടുത്തുകൊണ്ട് സമയബന്ധിതമായി തീർത്ത കോൺട്രാക്ടറെ കൂടി തരുണത്തിൽ സന്തോഷവും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഇത് ഉപയോഗയോഗ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വാർഡംഗം അനസ് നാത്തയത്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കാഞ്ഞിരവിള പള്ളിക്കടവ് റോഡ് പുനരുദ്ധാരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷറഫ്, പഞ്ചായത്ത് അംഗം ബി രാധാമണി, ഇടവക വികാരി കെ കെ കുരുവിള, എൻ ആർ ബിജു, നസീർ കോയിവിള, ഗോപാലകൃഷ്ണപിള്ള അമ്പാടിയിൽ, Joseph John, contractor Jose George, assistant engineer Wilson തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.